Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദി ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ എന്താ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും തന്നെ ഹോളിൽ ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ആദിനെ കണ്ടിട്ടും ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഓരോ ശബ്ദങ്ങളൊക്കെ, അതായത് ചുമയ്ക്കണ പോലെയും ഒക്കെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കണുണ്ടെങ്കിലും ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയ്ക്ക് സുഖമില്ലാതാവുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചിട്ട് ആദ്യം ഫോൺ എടുക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ഫോണ് കുറേ പ്രാവശ്യം മാറി മാറി വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. പിന്നീട് ഇത്രയും നേരമായിട്ടും അതെന്തിനാ വിളിച്ചെന്ന് പോലും ഒന്ന് തിരിച്ച് വിളിച്ച് ചോദിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതേ ചൊല്ലിയാണ് എല്ലാവരും ആദിയോട് ഒന്ന് അകന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് എന്നിട്ട് ആദി എന്താ പറയുന്നത് എല്ലാവരും എന്നിങ്ങനെ പിന്നെ അങ്ങോട്ട് കയറി ചോദിക്കുകയാണ് കേട്ടോ. എന്ത് പറയാൻ, ഞാനൊന്നും പറയുന്നില്ല, എന്തായാലും നിന്നെക്കുറിച്ച് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ച പോലൊന്നും അല്ല നീ. രാവിലെ എത്ര തവണ നിന്നെ വിളിച്ചു ഹോസ്പിറ്റലിലൊന്ന് പോകാൻ വേണ്ടി, എന്നിട്ട് നീ ആ ഫോണൊന്ന് എടുത്തോ? എടുക്കണ്ട, അത്രമാത്രം തിരക്കെന്താ നിനക്ക്? നിൻ്റെ അച്ഛൻ പറഞ്ഞല്ലോ ഓഫീസിൽ നിന്ന് നേരത്തെ പോയിന്ന്, എന്തായാലും കൊള്ളാം നിന്നെ നീ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇത്രയും തിരക്കുള്ള ആൾ ആ ഫോണിൻ്റെ മിസ് കോള് കാണുമ്പോൾ തിരികെ ഒന്ന് വിളിച്ച് എന്തിനാ വിളിച്ച്, അല്ലെ ഏതിനാ വിളിച്ചെന്ന് നീ ഒന്ന് തിരക്കിയോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നമ്മുടെ എന്താ മുത്തശ്ശി പോകുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട് എനിക്കിവനെ കാണു പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ദേവയാനി അങ്ങനെ എണീറ്റ് പോകുമ്പോൾ അമ്മേന്ന് വിളിക്കുകയാണ് ആദ്യം. എന്നിട്ട് എന്താ എന്താ ഞാൻ നിന്നെ ഇങ്ങനൊന്നും അല്ല കരുതിയിരുന്നത് ആദ്യം, നീ ആളാകെ മാറിപ്പോയി, എന്തായാലും നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനൊന്നും അല്ല ചിന്തിച്ച് വെച്ചിരുന്നത്. നേരത്തെയൊക്കെ കുടുംബത്തിന് നീ ഇമ്പോർട്ടൻസ് കൊടുക്കുമായിരുന്നു, ഇപ്പം നീ കുടുംബത്തിന് ഫാമിലിക്ക് നീ ഒരു തരത്തിലുള്ള ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ലല്ലോ. അമ്മേ എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്ത് മീറ്റിംഗ്? അപ്പോൾ ഉടനെ ആദ്യയുടെ അച്ഛൻ അവിടെ നിന്ന് ചോദിക്കുകയാണേ, അല്ല എന്ത് മീറ്റിംഗാണ് നിനക്കുള്ളത്, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അത് പിന്നെ വെളിയിലായിരുന്നു വെച്ചാൽ വെളിയിലോ, വെളിയിൽ ഏത് മീറ്റിംഗ്? അതിനെക്കുറിച്ച് ഒരു ഷെഡ്യൂളിൻ്റെ കാര്യം ആരും ഒന്നും പറഞ്ഞില്ലല്ലോ ഓഫീസിൽ. അത് പിന്നെ ഇത് പുതിയ ക്ലയൻറ്റാ, എന്നെ വിളിച്ചിട്ട് എന്താ ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിൽ പ്രസൻറ്റ് ചെയ്യാമെന്ന് കരുതി. ആ എന്തായാലും കൊള്ളാം എന്നിങ്ങനെ ദേവയാനി പറയാൻ കേട്ടോ. ആ ഞങ്ങൾ എത്ര തവണ വിളിച്ചു, നീ തിരിച്ച് വിളിച്ചു പോലുമില്ല. അത് പിന്നെ അമ്മേ ഫോണ് സൈലൻറ്റിലായിരുന്നു, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഓരോ വർക്കിൻ്റെ പ്രഷറും എല്ലാം കൊണ്ടും അമ്മ ഇത്തവണത്തേക്ക് ഒന്ന് ക്ഷമിക്ക് എന്നിങ്ങനെ പറയാനായിട്ട് ആ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി പോവാണ് കേട്ടോ ദേവയാനി. ഈ സമയത്ത് എന്താ ഇങ്ങനെ ആദ്യം ചിന്തിക്കുകയാണ്, ഓ എന്താ നയനയ്ക്ക് ഒരു വയ്യാഴിക വന്നപ്പോൾ എല്ലാവരും അതിൻ്റെ ടെൻഷനിലാണ്, ഇനിയിപ്പോൾ നയനയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, അവളിനി എന്തായിരിക്കുമോ എന്നോട് പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മുടെ ആദി റൂമിലേക്ക് ചെല്ലുന്നത്. റൂമിൽ ചെല്ലുമ്പോൾ അവിടെ നവ്യയും അതുപോലെ തന്നെ നയനയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആദി കയറി ചെന്നിട്ട് ആദിയും നയനയും തമ്മിൽ പരസ്പരം ഒന്നും മിണ്ടാതെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ ആദി വന്നിട്ട് ഒന്നും മിണ്ടുപോലും ചെയ്യുന്നില്ലല്ലോ, ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം നയന മിണ്ടുന്നുണ്ടോ എന്നിങ്ങനെ ആലോചിക്കാനും കേട്ടോ ആദ്യം. പക്ഷേ ആദ്യം ഒന്നും തന്നെ നയന ഒന്നും തന്നെ മിണ്ടുന്നില്ല. പിന്നെ ആദ്യം അങ്ങോട്ട് കയറി പറയാണ്, നയന നീ എന്നോട് ക്ഷമിക്കണം, എനിക്കതുപോലെ ഓഫീസിലൊരു ഇമ്പോർട്ടൻ്റ് വർക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അതും നിനക്ക് സുഖമില്ലാന്ന് എനിക്കറിയില്ലായിരുന്നു നയന, ഇത്തവണത്തേക്കിന് നീ ഒന്ന് ക്ഷമിക്കുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ പതറുന്നുണ്ട്. അതായത് നയനയ്ക്ക് എല്ലാവരും അസുഖം. അപ്പോൾ നയന ഇങ്ങനെ അതിന് എന്നിങ്ങനെ പറയാൻ വരുമ്പോൾ പെട്ടെന്ന് നവ്യ ഇങ്ങനെ കയ്യിൽ കയറി പിടിക്കുകയാണേ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട് നീ ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞിട്ട് നവ്യ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയുന്നുണ്ട്, എന്തായാലും ആദിയുടെ മുഖം കണ്ടാലറിയാം നിന്നോട് നല്ല സ്നേഹമുണ്ട്, നിന്നോട് നിൻ്റെ കൂട്ടത്തിൽ വരാഞ്ഞിട്ട് ആദിക്ക് എന്തായാലും നല്ല സങ്കടമുണ്ട്, അതുകൊണ്ട് ആദി ഇതിങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്നത്. പിന്നെ നിനക്ക് സുഖമില്ലെന്നാണ് ആദി വിചാരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നീ ഇനി അത് മാറ്റാനൊന്നും പോകണ്ട, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോഴൊക്കെയാണ് സ്നേഹം, ഉള്ളിലുള്ള സ്നേഹം പുറത്തോട്ട് വരുന്നത്, അതുകൊണ്ട് കുറച്ച് വഴികളുണ്ട്, നീ അതിപ്പം പറയാനൊന്നും നിൽക്കണ്ടേ എന്നിങ്ങനെ നയനയോട് പറയാൻ കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് നീ എങ്കിലൊന്ന് സന്തോഷത്തോടെ ജീവിക്കുക എന്നിങ്ങനെ നവ്യ നയനയോട് പറയാണ്. ശേഷമാണെങ്കിൽ ഇങ്ങനെ റൂമിലേക്ക് കയറി ചെന്നിട്ട് പറയുന്നുണ്ട്, ഇവള് ഗുളിക ഒന്നും കഴിച്ചിട്ടില്ല, ഇവൾ ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ അത് ഫോൺ എടുക്കാത്തതിൻ്റെ ആ ഒരു സ്ട്രെസ്സിലൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം നീ വേണം പറഞ്ഞ് ആഹാരം കഴിപ്പിക്കാനും പിന്നെ ഗുളികയൊക്കെ കൊടുക്കാനും കേട്ടോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ആ ശരി നവ്യ ഞാൻ നോക്കിക്കോളാം എന്ന് ആദ്യം പറയാണ്. അങ്ങനെ പിന്നീട് അടുക്കളയിൽ ചെന്നിട്ട് ഇപ്പം എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ എന്താ ഫോണിലെടുത്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ്, ഇപ്പോൾ സുഖമില്ലാതെ കിടക്കണ എന്താ ഭാര്യയ്ക്ക് എന്താണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ അവിടെ വരികയാണ്. അതായത് നമ്മുടെ ഭാര്യയ്ക്ക് സുഖമില്ല എങ്കിൽ അവർക്ക് ഗുളികകളേക്കാൾ അവർക്ക് പരിചരണമായിട്ട് നൽകുന്നത് അല്ലെങ്കിൽ അവരുടെ അസുഖം ഭേദമാക്കുന്നത് നമ്മൾ ഭർത്താക്കന്മാരുടെ സ്വാന്തനവും അവരുടെ പരിചരണവും അവരുടെ സ്നേഹവും ഒക്കെയാണ് എന്നിങ്ങനെ പറയാണ്. ഓ ഞാനിപ്പോൾ സ്നേഹം കൊടുക്കാൻ പോയിട്ട് എൻ്റെ പൊന്നേ, അതൊന്നും വേണ്ട, അതൊന്നും നമുക്ക് സെറ്റാവില്ല എന്ന് ആലോചിച്ചിട്ട് അവർക്ക് എന്താ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും മുത്തശ്ശി പറഞ്ഞത്, എന്താ ആദ്യം നീ അടുക്കളയിൽ നിൽക്കണേ, എന്താ നിനക്ക് വേണ്ടേ, എന്തെങ്കിലും നിനക്ക് വേണോ കഴിക്കാൻ? ഏ അതല്ല മുത്തശ്ശി, നയനയ്ക്ക് സുഖമില്ലല്ലോ, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാമെന്ന് ഓർത്തിട്ടായിരുന്നു, അവളൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അവൾക്ക് ഉണ്ടാക്കണ്ടേന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അവൾക്ക് രസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫുഡിൻ്റെ പേരൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം ആ എങ്കിലത് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം അതൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. എന്നിട്ട് മുത്തശ്ശി ഓരോന്ന് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മുടെ ആദ്യമാണെങ്കിൽ ഇങ്ങനെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, ഇന്നാ നീ ഇത് കഴിക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ടതാണ്, നീ കഴിച്ചിട്ട് ഗുളിക കഴിക്കേണ്ടതല്ല, നീ കഴിക്കുമെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് കഴിച്ചോ എന്നിങ്ങനെ പറയുന്നത്, ആരോഗ്യം നീ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. നയനയും അതൊക്കെ കഴിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് നീ ഇനി ഗുളിക കഴിക്കും. അയ്യോ ഞാനിപ്പോൾ ഏത് ഗുളിക കഴിക്കാൻ, ആ വിറ്റാമിൻ ടാബ്ലറ്റ് ഉണ്ട് അത് കഴിക്കാം, ആ ശരി ഞാൻ ഗുളിക കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ആ വിറ്റാമിൻ ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ. ശേഷം ഇങ്ങനെ പിന്നെ രാത്രിയിൽ ഇങ്ങനെ കിടക്കാൻ പോകുമ്പോഴത്തേനും ഇങ്ങനെ
നയന ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് എവിടെയായിരുന്നു മീറ്റിംഗ്, ഓഫീസിനുള്ളിലോ അതോ ഓഫീസിന് വെളിയിലോ?
ഓഫീസിൽ വേറെ എവിടെ? അല്ല, പിന്നെ ഓഫീസിലില്ലാത്ത സമയത്ത് പുറത്ത് ക്ലയൻറ്റ് മീറ്റിങ്ങിന്റെ സമയത്ത് അവിടെയും കാണും. എന്തേ? ആ ചോദിച്ചെന്നേ ഉള്ളൂ, അല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കിനും നീ എന്താ ഒരു മോനെ വെച്ച് പറഞ്ഞ്? അല്ല നിൻ്റെ സംസാരം കേട്ടാൽ ഞാൻ ആരെയോ കൂട്ടി കറങ്ങാൻ പോയതുപോലെയൊക്കെ ഉണ്ടല്ലോ. അയ്യോ ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഇനി ഇവളെ ചുറ്റി വളച്ച് വന്നിട്ട് കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കുമല്ലോ, ഒന്നും മിണ്ടണ്ട, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങനെ മിണ്ടാതെ കിടക്കുകയാണ്. അപ്പോൾ നയനെ കിള്ളി കിള്ളി ഓരോന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവസാനം ഞാനൊന്നും പറഞ്ഞില്ലേ, എന്നെ വിട്ടേര് എന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങനെ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആദ്യം ഇങ്ങനെ ഉണർന്ന് കഴിയുമ്പോഴത്തേന് എന്തോ ഒരു ഇങ്ങനെ പിറുപിറുക്കുന്നൊക്കെ സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ റൂമിൻ്റെ വെളിയിൽ ചെന്ന് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ നയനയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ നയന ഇങ്ങനെ കാര്യം നടന്ന സംഭവ വികാസങ്ങളെല്ലാം തന്നെ പറയാണ്. അങ്ങനെ ശ്വേതനെ കൂട്ടി ഇവർ ഹോസ്പിറ്റലിൽ വന്ന കാര്യം എന്നിട്ട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വന്നേക്കുന്നു, വല്ലൊരുത്തിയും കൂട്ടിക്കൊണ്ട് എന്തിനാ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വരേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറയാണ് കേട്ടോ. എന്നാലും ആദ്യം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല നയനെ. എന്തായാലും ആദ്യം ഇങ്ങനത്തെ മനുഷ്യനായിരുന്നു, മിണ്ടാ പൂച്ച കാലം ഉടക്കുമെന്ന് പറഞ്ഞാൽ എത്ര ശരിയാണ്. നീ ഉഷാറായിട്ടിരുന്നോണം, നീ വിട്ടുകൊടുത്തേക്കല്ല. പിന്നെ ഇപ്പം നിനക്ക് അസുഖം എന്നല്ലേ വിചാരിച്ചേക്കുന്നത്, അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും, ഇന്നലെ രാത്രി തന്നെ ഞാനൊരു ഡോസ് കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ നയനയും പറയാൻ കേട്ടോ. അങ്ങനെ ഇവരുടെ കോൺവെർസേഷൻ നടക്കുകയാണ്. ഈ സമയത്ത് ആദ്യം ഓ അപ്പം നീ കൊള്ളാലോ, നീ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണല്ലേ നീ ഓരോരോ കിള്ളി കിള്ളി ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പം ഇത്രയും ദിവസം എന്നെ ഇങ്ങനെ ഹരാസ് ചെയ്തത് നീ ഇതെല്ലാം അറിഞ്ഞിട്ടായിരുന്നല്ലേ, എന്നിട്ട് നിനക്ക് അസുഖമാണെന്ന് നിന്നോട് കള്ളം പറഞ്ഞല്ലേ. എന്നിട്ട് ഇങ്ങനെ നവ്യ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പം നീ എല്ലാം ഒരു ചേച്ചിയാണോ, നീ ഇതൊക്കെയാണോ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവളുടെ അടുത്ത് കുറച്ച് ഉഷാറായിട്ട് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങനെ പോകുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഇവരുടെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെയാണ്. അതൊക്കെ ഇന്ന് തമിഴിൽ വരുന്ന റീസെൻ്റ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ്. എന്തായാലും ഇതുപോലുള്ള അപ്കമിങ് എപ്പിസോഡുകൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.